പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എറണാകുളം അങ്കമാലി രൂപതയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പടിഞ്ഞാറോട്ട് നിൽക്കണോ കിഴക്കോട്ട് നിൽക്കണോ, ജനങ്ങൾക്ക് അഭിമുഖമായി നിൽക്കണോ അൾത്താരയിലേക്ക് നിൽക്കണോ, ഇതൊക്കെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാര്യമാണോ അതോ ആചാര അനുഷ്ഠാനത്തിൻ്റെ കാര്യമാണോ? ആചാരാനുഷ്ഠാനത്തിൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, യേശുക്രിസ്തുവിനെ എങ്ങോട്ട് തിരിച്ച് നിർത്തിയാണ് കുരിശിൽ തറച്ചത്? തെക്കോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ? യഹൂദനോട് പോയി ചോദിക്കണം എങ്ങോട്ടാണെന്ന്. അന്നത്തെ യഹൂദനോട്, ഇന്നത്തെ യഹൂദനോടല്ല. രണ്ടാമത്തേത്, യേശുക്രിസ്തുവിനെ എങ്ങോട്ട് തിരിച്ചാണ് അടക്കിയത്? ഇതും കണ്ടുപിടിക്കണം. ഇനിയും ഈ ആധുനിക ലോകത്തിൽ 2025 എത്തി നിൽക്കുമ്പോൾ ഈ വരും തലമുറയോട് സ്നേഹം, സഹിഷ്ണുത, ഭക്തി എന്നൊക്കെ നിങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളെ കാണുന്നത്, അത് പ്രത്യേകിച്ച് വൈദികരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾ സമരം ചെയ്യുന്നതും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബഹളം വെക്കുന്നതുമൊക്കെ. യേശുക്രിസ്തു ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കണ്ടുകൊണ്ടല്ലേ വെള്ളയടിച്ച ശവകുടീരങ്ങളെന്ന് അന്നത്തെ പുരോഹിതന്മാരെയും ഇന്നത്തെ ഉള്ളവരെയൊക്കെ വിളിച്ചേക്കുന്നത്. നിങ്ങൾ പാത്രത്തിൻ്റെ പുറം കഴുകുന്നു, അകം കഴുകുന്നില്ല എന്ന് പഠിപ്പിച്ചത് ആരെക്കുറിച്ച്? ക്രിസ്തു 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ 2025 സംഭവിക്കാൻ പോകുന്നത് കണ്ടിരുന്നു എന്നർത്ഥം. നിങ്ങൾ എന്തിനാണ് ഈ വിശുദ്ധ കുർബാന ആർക്കു വേണ്ടി അർപ്പിക്കുന്നത്? നിങ്ങൾ പടിഞ്ഞാറോട്ടും ചൊല്ലിയാലും കിഴക്കോട്ടും ചൊല്ലിയാലും എന്താ ഇതിൻ്റെ പ്രത്യേകത? ആചാരാനുഷ്ഠാനങ്ങളാണോ ബൈബിളെന്ന് പഠിപ്പിക്കുന്നത്? ബൈബിൾ വിശ്വാസമല്ലേ? കാണപ്പെടാത്ത ദൈവം, ആ കാണപ്പെടാത്ത ദൈവത്തെ ആരാധിക്കുന്ന വിശ്വാസം ഉള്ളിലുള്ള നിങ്ങൾ ഇത്ര പരസ്യമായിട്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുകയും അല്ലെങ്കിൽ പോലീസിനാൽ വലിച്ചിഴക്കപ്പെടുകയും അരമനയ്ക്കകത്തുനിന്ന് പിടിച്ചിറക്കപ്പെടുകയും അരമനയ്ക്കകത്ത് സമരം ചെയ്യുകയും അരമനക്കാർ പിടിച്ചിറക്കാൻ പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പം എവിടെയാണ് ക്രിസ്തു വീണ്ടും ക്രൂശിക്കപ്പെടുന്നത്? ഒരു കുരിശൂടെ അവിടെ വാങ്ങിച്ചു വെച്ച് ആധുനിക വിശ്വാസ പ്രമാണം അതിൽ കുരിശ് തറച്ച് സാധാരണക്കാരായ കുഞ്ഞുങ്ങളുടെ കണ്ണും കെട്ടി വിശുദ്ധ ബൈബിളും അതിലൊന്ന് കെട്ടിത്തൂക്കിയറേ. എവിടെയാണ് ക്രിസ്തുവും പൗലൂസൊക്കെ പഠിപ്പിച്ചത്? സ്നേഹമില്ലാത്തിടത്ത് എന്തില്ലെന്നാണ് പഠിപ്പിച്ചത്? കഷ്ടമാണ് അച്ഛന്മാരെ, മെത്രന്മാരെ, നിങ്ങളൊക്കെ കാരണം നഷ്ടപ്പെടുന്നത് ആരാന്നറിയോ? യേശു ക്രിസ്തുവിന് ഒരു കുന്തവും നഷ്ടപ്പെടത്തില്ല. നിങ്ങളെ കാരണം നഷ്ടപ്പെടുന്നത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിലയാണ്. ഒന്ന്. രണ്ട്, നിങ്ങൾ കാരണം നഷ്ടപ്പെടുന്നത് എന്നും സ്നേഹം എന്ന് പഠിപ്പിക്കുന്ന സൺഡേ സ്കൂളിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസമാണ്. ഇത്രത്തോളം മോശമായിട്ട് നിങ്ങൾ പഠിപ്പിക്കുന്നതിൽ യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ പോയി ചാടിക്കൊള്ളാൻ.
ഇത് നന്മയല്ല, ഇത് നന്മയല്ല, ഇത് നന്മയല്ല. എൻ്റെ പേര് ജോൺസൺ കരൂർ, ഞാൻ മുൻ വൈദികൻ തന്നെയാണ്. ഞാൻ മാതൃകാപരമായി ജീവിച്ചെന്നല്ല ഞാനീ പറയണേ. എന്നാലും ഞാൻ ഒരു കാര്യം കൃത്യമായി പറയുകയാണ്. ഈ ആധുനിക സമൂഹത്തിൽ ലക്ഷോപലക്ഷം കുഞ്ഞുങ്ങൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുരോഹിതന്മാർ കാണിക്കുന്ന ഈ വികൃതി, വികൃതി എന്നേ പറയാനൊക്കത്തുള്ളൂ. ചന്തസ്ഥലത്ത് ഇരുന്ന് കുഴലൂതുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് വായിക്കണം ആ ബൈബിൾ ഭാഗം. ആ ചന്തസ്ഥലത്തിരുന്ന് കുഴലൂതുന്ന കുഞ്ഞുങ്ങളെ പോലെ ആകരുതേ. നന്മയുടെ നല്ല ദിവസം. ഒന്നുകൂടെ പറഞ്ഞേക്കാം, പേര് ജോൺസൺ കരൂർ എന്നാ.